കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ട് സിനിമാ നിരൂപകനും യൂട്യൂബറുമായ അശ്വന്ത് കോക്ക് എത്തിയിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് അശ്വന്ത് കോക്കിൻ്റെ ഈ അധിക്ഷേപമുണ്ടായത്. നിരവധി പേർ അശ്വന്ത് കോക്കിനെ വിമർശിച്ചും ആ പോസ്റ്റിൽ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ രഞ്ജിത്ത് പാലസ്തീൻ, ഞാനിപ്പോൾ ഇങ്ങ് മറിച്ചിടും എന്നാണ് അശ്വന്ത് കോക്ക് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ അവൻ സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടെന്ന് വയ്ക്കാം, നീയോ എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് നീ കാണിക്കുന്നത്? നീ വാസ്തവത്തിൽ ഈ സമൂഹത്തിലെ വെറും മാലിന്യമാണ്. സാമൂഹിക വിരുദ്ധനായാണ് നീ വന്നതും വളർന്നതും ഇപ്പോൾ ആയിരിക്കുന്നതും. ഇതാണ് ആ പോസ്റ്റിന് താഴെ ഒരാളുടെ കമൻറ്റ്. പഴയ Facebook ഗ്രൂപ്പായ എഫ് എഫ് സിയിലെ സ്വഭാവമാണ് ഇപ്പോൾ അശ്വന്ത് കോക്ക് പുറത്തെടുക്കുന്നത് എന്നാണ് മറ്റൊരു കമൻറ്റിൽ പറയുന്നത്. പരിഹാസങ്ങളും വിമർശനവും ഒക്കെ ആകാം, പക്ഷേ ഒരു ദുരന്തമുഖത്ത് RenjithIsrael എന്ന വ്യക്തി ആരാണെന്നും അയാൾ എന്താണ് ചെയ്യുന്നത് എന്നും കൂടി കോക്ക് അറിഞ്ഞിരിക്കണം. ആരും വിളിക്കാതെ തന്നെ മുതലപ്പൊഴി ദുരന്തമുഖത്തും എത്തിയ ആളാണ് RenjithIsrael. ഉത്തരാഖണ്ഡ് മുതൽ പെട്ടിമുടി വരെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായ രഞ്ജിത്ത് മുതലപ്പൊഴി ദുരന്ത വാർത്ത അറിഞ്ഞയുടനെ ഗൂഗിൾ മാപ്പ് നോക്കി അവിടേക്ക് എത്തുകയായിരുന്നു. കടലിൽ കാണാതായ മൂന്ന് പേർക്കുള്ള തെരച്ചിലിൽ ദുരന്ത നിവാരണ സേനക്കും നേവിക്കും നാട്ടുകാരായ മത്സ്യത്തൊഴിലാളിക്കുമൊപ്പം രഞ്ജിത്ത് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ ദുരന്തങ്ങൾ ഉണ്ടായാലും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ രഞ്ജിത്തിൻ്റെ സാന്നിധ്യവും ഉണ്ടാകും. അഞ്ച് ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായ ദുരന്ത പ്രതികരണ സേനക്കൊപ്പം രഞ്ജിത്ത് ഉണ്ടായിരുന്നു. എൻ ഡി ആർ എഫ് സംഘം ദുരന്തഭൂമിയിലെത്തുമ്പോൾ രക്ഷാദൗത്യവുമായി അവിടെ ആദ്യമെത്തുന്ന ഒരു സിവിലിയൻ അത് രഞ്ജിത്ത് തന്നെയായിരിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തെ നടുക്കിയ പ്രളയ ദുരന്തം, രണ്ടായിരത്തി പത്തൊമ്പതിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപതിലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം, ഇവിടെയൊക്കെ രക്ഷാപ്രവർത്തകനായി രഞ്ജിത്ത് മുന്നിലുണ്ടായിരുന്നു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിലും രക്ഷാപ്രവർത്തനത്തിനായി രഞ്ജിത്ത് എത്തിയിരുന്നു. പ്രതിഫലം ഒന്നുമില്ലാതെയാണ് രഞ്ജിത്തിന്റെ ഈ സേവനങ്ങളെല്ലാം. ഇന്ത്യൻ സൈന്യത്തിൽ ഒരു കമാൻഡോ ആകണം എന്നതായിരുന്നു രഞ്ജിത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനായി കുട്ടിക്കാലം മുതൽ കായിക രംഗത്ത് അയാൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പഞ്ചഗുസ്തി, ബോഡി ബിൽഡിംഗ്, നീന്തൽ എന്നിവയിലൊക്കെ പ്രതിഭ തെളിയിച്ച ആളുമാണ് രഞ്ജിത്ത്. മൂന്ന് തവണ ജൂനിയർ മിസ്റ്റർ ട്രിവാൻഡ്രമായി. രണ്ടായിരത്തി അഞ്ചിൽ ജൂനിയർ മിസ്റ്റർ ഇന്ത്യക്കായി മധ്യപ്രദേശിൽ നടന്ന ദേശീയ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധാനം ചെയ്ത രഞ്ജിത്ത് ആദ്യ പത്തിലെത്തിയിരുന്നു. എന്നാൽ രഞ്ജിത്തിന്റെ സൈനിക സ്വപ്നങ്ങൾ തകർത്തത് ഇരുപത്തൊന്നാം വയസ്സിൽ തലച്ചോറിനെ ബാധിച്ച ഗുരുതരമായ ഒരു രോഗമായിരുന്നു. നീണ്ട നാളത്തെ ചികിത്സകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ രോഗം ഭേദമായി. പക്ഷേ അപ്പോഴേക്കും സൈന്യത്തിൽ ചേരാനുള്ള പ്രായം കടന്നുപോയിരുന്നു. സൈന്യത്തിൽ ചേരാനായില്ലെങ്കിലും ദുരന്തങ്ങൾ നടക്കുന്ന സ്ഥലത്തെല്ലാം രക്ഷകനായി ഓടിയെത്താൻ രഞ്ജിത്ത് തീരുമാനിച്ചു.
അതിനായി ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലൈഫ് സേവിംഗ് ടെക്നിക്സ്, പർവ്വതാരോഹണം, forest surviving techniques, power boat operations എന്നിവയിലൊക്കെ പരിശീലനം നേടി. തുടർന്ന് സൗജന്യ സേവനവുമായി എല്ലായിടത്തും അയാളെത്തി. മികവാർന്ന സേവനത്തിന് അതാത് ജില്ലകളിലെ കളക്ടർമാർ നൽകിയിട്ടുള്ള അനുമോദന സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് രഞ്ജിത്തിന് ഇപ്പോൾ ആകെയുള്ള സമ്പാദ്യം. അപകട മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ കണ്ണീരൊപ്പാൻ ജീവൻ പണയം വെച്ച് പോരാട്ടം നടത്തുന്ന ഈ ശമ്പളമില്ലാത്ത ജോലിക്കാരനെ ആദരിക്കേണ്ട, പക്ഷേ അയാളെ അപമാനിക്കുന്നത് അങ്ങേയറ്റം മോശമായ കാര്യം തന്നെയാണ്. അശ്വന്ത് കോക്ക് ഫേസ്ബുക്കിലൂടെ ഈ പരിഹാസം ചൊരിയുമ്പോഴും RenjithIsrael കർണാടകയിലെ ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയാണ്.